ഇഷ്ടമാണ് സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഏറ്റവും അപ്പോൾ ഞാനാണെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഇവിടെ അടിപൊളി ഫുള്ള് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ട്രീ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പുൽക്കൂടാട്ടോ ഇവിടുത്തെ ഈ സിറ്റിയുടെ സെൻറ്ററിൽ. ഞങ്ങൾ ഞങ്ങളുടെ കാനഡയിലെ ദേശീയ വാഹനത്തിൽ യാത്ര ചെയ്യുകയാണ്. നമ്മുടെ ക്രിസ്മസ് പുൽക്കൂടിന് വേണ്ടിയുള്ള അൺബോക്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്ത്? Hi friends, welcome back to DittochanVlog. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഡിസംബർ ക്രിസ്മസ് ഒക്കെ എത്തിപ്പോയിരിക്കുകയാണ്. അപ്പോൾ ഈ ക്രിസ്മസ് ഞങ്ങൾക്ക് വളരെ സ്പെഷ്യൽ. എൻ്റെ അവിടെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ആദ്യത്തെ ക്രിസ്മസ് ആണ്. അപ്പോൾ ഈ ആദ്യത്തെ ക്രിസ്മസ് ഞങ്ങൾക്കൊന്ന് ഒരു സ്പെഷ്യൽ എന്നൊരു മനോഹരമാക്കണം എന്നൊരു ആഗ്രഹം. അപ്പോൾ എല്ലാവരും പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീകളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ഒരു കുഞ്ഞ് ചെറുതായിട്ടൊന്ന് ചെയ്യണമെന്ന് ആഗ്രഹം. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഇതിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നതെന്ന് വെച്ചാൽ ഹാമിൽട്ടൺ ഡൗൺ ടൗണിലോട്ടാണ്. അപ്പോൾ ഡൗൺ ടൗണിൽ പോയിട്ട് അവിടെ പോയിട്ട് നമ്മൾ വളരെ വിലക്കുറവിൽ കിട്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് എങ്ങനെയാണ് ഒരു നല്ല അതിമനോഹരമായ ഒരു പുൽക്കൂട് ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും ഇപ്പോൾ ഈ വീഡിയോ കാണുക. വീഡിയോ കണ്ട ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്കങ്ങനെ പോയിട്ട് വരാം. Let's go. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് വീട്ടിൽ ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യണം. അതിന് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഇഷ്ടமான സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഏറ്റവും അത്യാവശ്യം വില കുറഞ്ഞ് കിട്ടുന്ന സാധനങ്ങൾ കിട്ടും. ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി ഒരുപാട് സാധനങ്ങൾ നമ്മളപ്പം ക്രിസ്മസിന് വേണ്ടി മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ അടുത്ത വർഷം എടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രസമുള്ള നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ഡോളറാമേ കിട്ടും. അപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ. അവിടുന്ന് കുറച്ച് സാധനം പിക്ക് ചെയ്യണം. അപ്പോൾ ഞാനാണെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് എങ്ങനെയാണ് നമ്മൾ ഇന്നൊരു പുൽക്കൂട് ഉണ്ടാക്കുക എന്നാണ്. പിന്നെ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. ഇവിടെ ഉണ്ടായിരുന്നു കുറേ കുഞ്ഞു കുഞ്ഞു ലൈറ്റുകളും കാര്യങ്ങളും. നമ്മളൊരു കുഞ്ഞു പുൽക്കൂടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെയാണ് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്ന് വരുന്നത്. അപ്പോൾ നമ്മൾ കുറേ സാധനമൊക്കെ വാങ്ങി നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുക, വീട്ടിലോട്ട് പോവാണേ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ സാധനങ്ങൾ മേടിച്ചെന്ന്. ഇപ്പം ഇതുണ്ടോ ഇവിടുത്തെ നമ്മുടെ ഫുള്ള് ലൈറ്റിങ് ആട്ടോ. എല്ലായിടത്തും എല്ലാ മരത്തേലും ലൈറ്റൊക്കെ ഇട്ടേക്കുന്നു. ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഒരു കുഞ്ഞൊരു സംഭവം കണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അവിടെ അപ്പോൾ ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു കേട്ടോ. വാവ അതിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങൾ മേടിച്ച സാധനമൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ സത്യം പറയുവാണെങ്കിൽ കിങ് സ്ട്രീറ്റിലാണ് കേട്ടോ. കണ്ടോ, ഇവിടെ അടിപൊളി ഫുള്ള് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ട്രീ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പോഴത്തേനും അതിമനോഹരമായ ഒരു കാഴ്ച ഇവിടെ കാണാൻ പറ്റും. കണ്ടോ, ഒരു പുൽക്കൂടാട്ടോ ഇവിടുത്തെ ഈ സിറ്റിയുടെ സെൻട്രലിൽ പണിത് വെച്ചേക്കുന്ന ഒരതിമനോഹരമായ പുൽക്കൂട്. കണ്ടോ, അടിപൊളിയല്ലേ? അല്ലേ? ശരിയല്ലോ? രസമുണ്ട്, നല്ല രസമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹാമിൽട്ടൺ ഡൗൺ ടൗണിലാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കളർഫുള്ളായിട്ട് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ട കാഴ്ചയാണ് ഒരു ചെറിയ പുൽക്കൂട് ഇവിടെ റെഡിയാക്കി വെച്ചേക്കുന്നു. നല്ലൊരു കാഴ്ച എന്തായാലും. അപ്പോൾ അടിപൊളിയല്ലേ? വലിയൊരു ട്രീ ആട്ടോ ഇത്. അപ്പോൾ കുറേ ഗിഫ്റ്റ് ബോക്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടുക്കിയിട്ടേക്കുന്ന പോലെ ആയിരുന്നു. നമ്മുടെ ഇതിൻ്റെ പുറകെ കാണുന്നതാണ് നമ്മുടെ പുൽക്കൂടിൻ്റെ ഒരു കാഴ്ചകൾ. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളി, എല്ലാവർക്കും ഒരു കൗതുകമാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ എല്ലാ മരങ്ങളിലും ലൈറ്റൊക്കെ ഇട്ടെല്ലാം റെഡിയാക്കി വെച്ചേക്കുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഡൗൺ ടൗണിലൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും വീട്ടിൽ ചെന്നിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു, ഇത് വെച്ച് എങ്ങനെയാണ് ഒരു കുഞ്ഞു പുൽക്കൂട് ഉണ്ടാക്കുക എന്നൊക്കെ. അപ്പോൾ എങ്ങനെയാണ്? ഓക്കെ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കാനഡയിലെ ദേശീയ വാഹനത്തിൽ യാത്ര ചെയ്യുകയാണ്. നമ്മുടെ എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട് കണ്ടോ ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നു. ഞാൻ മേടിച്ച സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് കാണിക്കാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ബാഗിൻ്റെ അകത്ത് കുറേ സാധനങ്ങളുണ്ട്, എല്ലാം ഇതിൻ്റെ അകത്ത് ഇട്ടേക്കാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഫുള്ള് സാധനങ്ങളാട്ടോ. ഇതിൻ്റെ അകത്ത് എല്ലാ സാധനങ്ങളും നമ്മൾ ഇവന്മാരെല്ലാം റെഡി ആക്കിയിട്ടുള്ള ഒരു പുൽക്കൂട് സെറ്റ് ചെയ്യണം. അത് എവിടെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. നമുക്ക് വീട്ടിലൊരു കുഞ്ഞു സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ അത് എത്രത്തോളം മനോഹരമാക്കാൻ പറ്റുമോ അത്രത്തോളം മനോഹരമാകണം. അതാണ് ഇപ്പോൾ പ്ലാൻ. അപ്പോൾ ഇനി അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിക്കാം. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ അൺബോക്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്തൊക്കെയാണ് മേടിച്ചോണ്ട് വന്നതെന്നുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അൺബോക്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വണ്ടിക്ക് നിറയെ സാധനങ്ങൾ കൊണ്ടുവന്നു. ഇതൊന്നും പറയണ്ട കേട്ടോ. നമ്മൾ പറഞ്ഞു $1 $2 എന്നുള്ളത്. അങ്ങനെ $1 $2 പിറക്കി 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 നമ്മൾ ഒരു ഒന്നൊന്നര സാധനങ്ങളാണ് വരിക. അപ്പോൾ അൺബോക്സിങ് തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഡോളറാമീന്ന് വാങ്ങിച്ച നമ്മുടെ ക്രിസ്മസ് പുൽക്കൂടിന് വേണ്ടിയുള്ള അൺബോക്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്തിനായിരിക്കും മേടിച്ചതെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ നിങ്ങൾക്കത് മനസ്സിലാകത്തില്ല. എല്ലാം സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ അതൊരു സെറ്റപ്പ് ആയിരിക്കും. അത് കണ്ടു കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടാണ്ടിരിക്കുവോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ എല്ലാ സാധനങ്ങളും എടുത്ത് പെറുക്കി വെക്കുന്നു. കുറേ സാധനം മേടിക്കും കേട്ടോ. പക്ഷേ $1 $2 അങ്ങനെയൊക്കെ ഉള്ളു എല്ലാത്തിനും. പക്ഷേ എല്ലാം കൂടെ മേടിച്ച് വന്നപ്പോൾ 10, 60, 70 വന്നപ്പോഴത്തേനും തന്നെ നമ്മളൊക്കെ അറിയാമല്ലോ എത്ര ഒരു ഇതായി കാണുമായിരിക്കുമെന്ന്. അപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ സെറ്റപ്പ്. കുറേ ഉണ്ട് കേട്ടോ.
ഇത് ആവ പറഞ്ഞിട്ട് മേടിച്ച ട്രീ ആണ്. ഇതെല്ലാം കുറേ ലൈറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഇതും കുഞ്ഞ് സ്പെഷ്യൽ വെറൈറ്റി ലൈറ്റ്സ് ആണ്. ഇത് പിന്നെ ഒരു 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 അടിപൊളി വെറൈറ്റി സാധനം. ഇതിന് എന്നാ പറയുന്നത് എനിക്കറിയത്തില്ല. ഒരു സാധനം എന്നാ പറയുന്ന ആളെ അതൊരു ഡെക്കറേഷന് വേണ്ടി ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നി, എനിക്കൊരു ഐഡിയ പരമായി ചെയ്യാൻ വേണ്ടി. പിന്നെ കുറേ ബാറ്ററി ഒക്കെ മേടിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇതിനൊക്കെ നമ്മൾ കറണ്ടിലല്ല കൊടുക്കുന്നത് കേട്ടോ, ഇത് ബാറ്ററി ഇട്ടാ സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്ര സാധനങ്ങളുണ്ട്. ഇത്ര സാധനം വെച്ചുള്ള നമ്മൾ കുഞ്ഞു പുൽക്കൂടാണ്. പിന്നെ നമ്മൾ ഉണ്ണീശോയുടെയും യേശുക്രിസ്തുവിന്റെയും മാതാവിന്റെയും ഒക്കെ രൂപങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്. അത് നമ്മൾക്ക് വഴിയെ വരും. അപ്പോൾ ഇത്ര സാധനങ്ങൾ വെച്ച് നമ്മൾ ഒന്ന് റെഡിയാക്കും. അതാണ് ഇപ്പോൾ പരിപാടി. അപ്പോൾ നമ്മളിങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു. ഈ സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ അതിമനോഹരമായ ഒരു പുൽക്കൂട് ഉണ്ടാക്കുന്നു. നമുക്കിനി വേണ്ടതെന്ന് വെച്ചാൽ പുൽക്കൂടിന്റെ നമ്മുടെ ആ രൂപങ്ങളൊക്കെ നമുക്ക് ഇനി കിട്ടാണ്ട്. അപ്പോൾ അതും കൂടെ കിട്ടി കഴിയുമ്പോഴത്തേനും നമ്മൾ അതിമനോഹരമായ ഒരു പുൽക്കൂട് ഉണ്ടാക്കുന്നതാണ്. അതിന്റെ വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് ഞങ്ങൾ പോയതിന്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ bye bye, take care. It's me DittochanVlog.